P M ശ്രീയിൽ സർക്കാരിനെതിരെ വിമർശനവുമായി C P I M general secretary M A Baby. എല്ലാവർക്കും വ്യക്തത വരുത്തുന്ന രീതിയിലാകണമായിരുന്നു ധാരണാപത്രം ഒപ്പിടേണ്ടതെന്ന് MA baby പറഞ്ഞു. അതേസമയം ഒപ്പിട്ടതിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി C P I നേതാവ് പ്രകാശ് ബാബു രംഗത്തെത്തി.
പി എം ശ്രീയിൽ സി പി ഐയെ അനുനയിപ്പിക്കാനായെങ്കിലും അതൃപ്തി മറച്ചുവെക്കുന്നില്ല C P I M കേന്ദ്ര നേതൃത്വം. ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യും മുമ്പ് ഒപ്പിട്ടത് ശരിയായില്ല. എല്ലാവർക്കും വ്യക്തത വരുത്താനാണ് മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചത്. ഇനി കേന്ദ്ര കമ്മിറ്റി ഇക്കാര്യം പരിശോധിക്കില്ലെന്നും MA baby പറഞ്ഞു. അതേസമയം സി പി ഐ എമ്മിനെ കുറ്റപ്പെടുത്തുന്ന നിലപാട് മയപ്പെടുത്തുകയാണ് സി പി ഐ. എല്ലാത്തിനും കാരണം BJP അനുകൂലികളായ ഉദ്യോഗസ്ഥരാണെന്നാണ് കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബുവിന്റെ പുതിയ നിലപാട്. ധാരണാപത്രത്തിൽ നിന്ന് സർക്കാരിന് പൂർണ്ണമായും പിന്മാറാൻ കഴിയുമോ എന്ന ആശങ്കയും സി പി ഐക്കുണ്ട്. രണ്ട് കക്ഷികൾ ഒപ്പിട്ട കരാറിൽ നിന്ന് ഒരു കക്ഷിക്ക് മാത്രം പിന്മാറാനുള്ള അവകാശം നൽകുന്നത് നിയമപരമല്ലെന്നും പറയുന്നു. അതേസമയം കേരളം പദ്ധതി മരവിപ്പിച്ചതായി അറിയില്ലെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നിലപാട്. രേഖാമൂലം അറിയിപ്പ് ലഭിച്ചതിനു ശേഷം കേന്ദ്ര നിലപാട് അറിയിക്കാമെന്ന് മന്ത്രാലയം റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.